പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ രക്ഷ നമ്മളിൽ എപ്പോഴും ഉണ്ടാവട്ടെ. ഹജ്ജിൻ്റെ പൊരുളും വിശുദ്ധിയും എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഖലീലുർ റഹ്മാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം നടത്തിയ വിളിയാളത്തിന് ഉത്തരം നൽകി നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗേഹം മനസ്സിൽ കാണുന്ന പവിത്രമായ ദിനങ്ങൾ ആഗതമായിരിക്കുന്നു. നിറഞ്ഞ അനുഗ്രഹങ്ങളും സമ്പൂർണ്ണ ഐശ്വര്യങ്ങളുമായി വീണ്ടും ഒരു ദുൽഹജ്ജ് കടന്നു വന്നിരിക്കുകയാണ്. അതിപവിത്രമായ ആരാധനയാണ് ഹജ്ജ് എന്നുള്ളത്. എന്നാൽ സാധിക്കുന്നവരാണ് ഹജ്ജ് ചെയ്യേണ്ടത് എന്നതും പ്രധാനമാണ്. സാമ്പത്തികവും ശാരീരികവുമായ ശേഷിയുള്ളവർക്കാണ് ഹജ്ജ്. ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള അനുമതിയും നടപടിക്രമങ്ങളുടെ പൂർത്തീകരണവും ഈ ശേഷിയുടെ ഭാഗം തന്നെയാണ്. ഇവ പൂർത്തീകരിച്ച് കിട്ടാത്തവർ ഹജ്ജിൻ്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച ഉള്ളവരാണ്. ഹജ്ജ് ചെയ്യണമെന്ന അവരുടെ നല്ല ഉദ്ദേശത്തിൻ്റെ പേരിൽ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്നവരുമാണ്. ഒരു യാത്രയിൽ കൂടെയുള്ളവരോട് പ്രവാചകർ ഇങ്ങനെ പറഞ്ഞു: ഇപ്പോൾ മദീനയിൽ ചില ആളുകളുണ്ട്, അവർ നമ്മോട് കൂടെ ഈ യാത്രയിലില്ല. പക്ഷേ നാം ഏത് വഴി യാത്ര ചെയ്താലും ഏത് താഴ്വര മുറിച്ചു കടന്നാലും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളുടെ അതേ പ്രതിഫലം അവർക്ക് ലഭ്യമാവും. കാരണം സത്യസന്ധമായ ചില തടസ്സങ്ങൾ കൊണ്ടാണ് അവർ നമ്മോട് കൂടെ വരാതിരിക്കുന്നത്. ഒരിക്കൽ ഹജ്ജ് ചെയ്തവർ മനസ്സിലാക്കേണ്ടത് താങ്കൾ കടമ നിർവഹിച്ചിട്ടുണ്ട് എന്നാണ്. അതാണ് പ്രവാചകരുടെ രീതി. പ്രവാചകത്വ ലബ്ധിയുടെ ശേഷം ഒരിക്കൽ മാത്രമാണ് നമ്മുടെ നബി ഹജ്ജ് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് ഇങ്ങനെ പ്രഖ്യാപിക്കുകയും ചെയ്തു, ഹജ്ജ് ഒരിക്കലാണ്, കൂടുതൽ ചെയ്യുന്നത് സുന്നത്ത് മാത്രമാണ്. ഒരാൾ കൂടുതൽ ഹജ്ജ് ചെയ്യുന്നത് ദീനീ ചിട്ടയുടെ ലക്ഷണമൊന്നുമല്ല. ഹസൻ അൽ ബസരി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ചിലർ വീണ്ടും വീണ്ടും ഹജ്ജ് ചെയ്യും എന്ന് പറയുന്നു. ഒരിക്കൽ ഹജ്ജ് ചെയ്താൽ പിന്നെ കുടുംബബന്ധം ചേർക്കാനും അയൽവാസിക്ക് നന്മ ചെയ്യാനും കടക്കാരന് ദാനം ചെയ്യാനുമൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ ആദ്യമായി നിർബന്ധമായി ഹജ്ജിന് അവസരവും തൗഫീക്കും കിട്ടിയ ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്ന വിധം സുന്നത്തായ ഹജ്ജിന് നാം ശ്രമിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ സുന്നത്തായ ഹജ്ജിന് വേണ്ടി മാറ്റിവെച്ച പണം മറ്റു നന്മകളിൽ ഉപയോഗിക്കണം. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത് ദാനധർമ്മം ചെയ്യുന്നത് സുന്നത്തായ ഹജ്ജ് കർമ്മത്തേക്കാൾ ഏറെ മഹത്തരമാണ് എന്നാണ്. ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹുവിനോട് സുന്നത്തായ ഹജ്ജിന് ചെലവഴിക്കുന്ന പണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ വിശക്കുന്ന വയറിന് ശമനമേകാൻ ആ പണം ഉപയോഗിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നന്മയുടെ എത്രയോ വാതായനങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നു കിടപ്പുണ്ട്. അവ ഉപയോഗപ്പെടുത്തുക. ഹജ്ജിന് അവസരം ലഭിക്കാത്തതിൻ്റെ പേരിൽ ദുഃഖിക്കുകയോ വേദനിക്കുകയോ പ്രതിഷേധം പ്രകടിപ്പിക്കുകയോ ചെയ്യരുത്. കുറുക്ക് വഴികളിലൂടെ നിയമം ലംഘിച്ചും ഹജ്ജിന് ശ്രമിക്കുകയും അരുത്. ഒരുപക്ഷെ സുഖകരമല്ലാത്ത കാര്യങ്ങളിലേക്കത് നയിച്ചേക്കാം. ഒരിക്കലും ഹജ്ജ് ചെയ്തിട്ടില്ലാത്തവർക്ക് കാര്യങ്ങൾ സുഗമമാവാൻ അവസരമൊരുക്കുന്നത് ഏറ്റവും വലിയ പുണ്യമാണ് എന്ന് നാം മനസ്സിലാക്കണം. മാത്രമല്ല, നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ സമ്പൂർണ്ണ ഹജ്ജിൻ്റെയും ഉംറയുടെയും പ്രതിഫലം നേടിയെടുക്കാവുന്ന സൽക്കർമ്മങ്ങൾ എത്രയോ ഉണ്ട്. നമ്മുടെ പ്രവാചകർ പരിചയപ്പെടുത്തിയ അത്തരം ഒരു സൽക്കർമ്മം ഇതാണ്. പ്രവാചകർ പറഞ്ഞു, ഒരാൾ സുബ്ഹി നിസ്കാരം പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കുകയും പിന്നെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് സൂര്യൻ ഉദിക്കുവോളം പള്ളിയിൽ ഇരിക്കുകയും ചെയ്ത ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് പള്ളിയിൽ നിന്ന് പുറത്തു വരികയും ചെയ്താൽ ആ കർമ്മം സമ്പൂർണമായ ഒരു ഹജ്ജിനും ഉംറക്കും തുല്യമാണ് എന്നാണ്. സഹോദരങ്ങളെ, ഭൂമിയിലെ ഏറ്റവും മഹത്തരമായ ദിനങ്ങളെന്നാണ് നമ്മുടെ പ്രവാചകർ ദുൽഹജ്ജിൻ്റെ ആദ്യ പത്ത് ദിവസങ്ങളെ പരിചയപ്പെടുത്തിയത്. ഹജ്ജ് ചെയ്യുന്നവർ വിവിധ ആരാധനകളിൽ വ്യാപൃതരാവുന്ന ഈ ദിവസങ്ങളിൽ നമുക്കും അള്ളാഹു ചിലത് നിശ്ചയിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്, ഔദാര്യമാണ്. ദുൽഹജ്ജ് ഒമ്പതിന് ഹാജിമാർ അറഫ മൈതാനിയിൽ ഒരുമിച്ച് കൂടുന്നു. അള്ളാഹുവിൻ്റെ കരുണയും പാപങ്ങളിൽ നിന്ന് മുക്തിയും നേടിയെടുക്കുന്നു. അന്ന് ലോകത്തെ മറ്റെല്ലാ വിശ്വാസികളും നോമ്പെടുക്കുന്നു. അതുവഴി നാം പ്രതീക്ഷിക്കുന്നത് അള്ളാഹു നൽകുന്ന പാപമോചനമാണ്. നമ്മുടെ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, അറഫ ദിനത്തിലെ നോമ്പ് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപത്തിന് പരിഹാരമാണ് എന്നാണ്. ഹജ്ജാജിമാർ അന്ന് തൽബിയത്തും പ്രാർത്ഥനയുമായി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തുമ്പോൾ നമ്മളും പ്രാർത്ഥന നിരതരാവുകയാണ്, അള്ളാഹുവിൽ നിന്ന് കാരുണ്യം തേടുകയാണ്. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും പവിത്രമായ പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. പെരുന്നാൾ ദിവസം ഹജ്ജാജിമാർ ബലിമൃഗങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കുമ്പോൾ നമ്മളും ഉലൂഹിയത്ത് കർമ്മത്തിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതി നേടുന്നു. ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ ദിവസങ്ങൾ അയ്യാമു തശ്രീഖ് എന്നാണ് അറിയപ്പെടുന്നത്. അത് അന്നപാനീയങ്ങളുടെയും അള്ളാഹുവിനെ ഓർക്കുന്നതിൻ്റെയും സന്ദർഭങ്ങളാണ്. ഹജ്ജിൻ്റെ ഈ മഹത്തായ അർത്ഥതലങ്ങൾ നാം ഉൾക്കൊള്ളുക. അള്ളാഹുവിനെ വഴിപ്പെടാനും അവൻ്റെ തൃപ്തി നേടാനും ആവശ്യമായത് ചെയ്യുക. ഹജ്ജിന് അവസരം ലഭിച്ചവർ ആ തൗഫീഖിന് അള്ളാഹുവിനെ സ്തുതിക്കുക, അവനോട് നന്ദി കാണിക്കുക. ഹജ്ജിൽ സ്ത്രീ പുരുഷ വീഴ്ചയോ നീചപ്രവർത്തനമോ തർക്കവിതർക്കമോ പാടില്ലാത്തതാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കൂടെ നിങ്ങൾ ഹജ്ജ് യാത്രക്ക് വിഭവങ്ങൾ ഒരുക്കുക. അതിൽ ഏറ്റവും നല്ല വിഭവം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയമാണ് എന്നും ഖുർആൻ തുടർന്ന് പറഞ്ഞു. ഹജ്ജിൻ്റെ വേളയിൽ നിങ്ങൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, നാടിൻ്റെ വേണ്ടി, രാജ്യത്തിൻ്റെ നേതൃത്വത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ നാടിൻ്റെ നല്ല അംബാസഡർമാരാവുക. നാം ശീലിച്ചു വരുന്ന മൂല്യങ്ങൾ മുറുകെ പിടിക്കുക. നാടിൻ്റെ സൽപ്പേര് നഷ്ടപ്പെടുത്താതിരിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ.